Kollam പത്തനാപുരത്തെ SIയുടെ വാട്സാപ്പിൽ നിന്ന് രാവിലെ സുഹൃത്തുക്കൾക്കും പരിചയക്കാർക്കും സന്ദേശം: അടിയന്തരമായി 35,000 രൂപ വേണം, 2 മണിക്കൂറിനുള്ളിൽ തിരിച്ചു തരാം. നാട്ടിലെ SI അല്ലേ ചോദിച്ചത്, കൊടുക്കാതിരുന്നാൽ പണിയാകുമോ? എങ്കിലും സംശയം തോന്നിയ ചിലർ SI ഫൈസലിനെ ബന്ധപ്പെട്ടു. അപ്പോഴാണ് തൻ്റെ ഫേസ്ബുക്ക്, WhatsApp അക്കൗണ്ടുകൾ ഹാക്ക് ചെയ്തതായി ഫൈസൽ അറിയുന്നത്. ആർക്കും പണം നഷ്ടപ്പെട്ടതായി വിവരമില്ല. എന്നാൽ ഒരു പോലീസുകാരൻ്റെ പോലും ഫോൺ ഹാക്ക് ചെയ്തത് അതീവ ഗൗരവത്തോടെയാണ് കാണേണ്ടത്.
രാവിലെ 11 മണിയോടുകൂടിയാണ് പത്തനാപുരം പോലീസ് സ്റ്റേഷനിലെ SI ഫൈസലിന്റെ ഫേസ്ബുക്ക്, WhatsApp അക്കൗണ്ടുകളിൽ നിന്ന് സുഹൃത്തുക്കൾക്ക് സന്ദേശമെത്തിയത്. അടിയന്തരമായി 35,000 രൂപ അയച്ചു തരണമെന്നും 2 മണിക്കൂറിനകം തിരികെ നൽകുമെന്നും തന്റെ അക്കൗണ്ട് വഴി പണം അയക്കാൻ കഴിയുന്നില്ല എന്നുമായിരുന്നു സന്ദേശം. ഇത്തരത്തിൽ നിരവധി പേർക്കാണ് മെസ്സേജ് എത്തിയത്. ചിലർ ഗൂഗിൾ പേ നമ്പർ ചോദിച്ചുകൊണ്ട് തിരികെ മറുപടി നൽകി. സുഹൃത്തുക്കൾ ഉൾപ്പെടെയുള്ളവർ മൊബൈൽ ഫോണിൽ ഫൈസലുമായി ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. തുടർന്ന് പത്തനാപുരം പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെട്ടപ്പോഴാണ് അക്കൗണ്ട് ഹാക്ക് ചെയ്യപ്പെട്ട വിവരം SI ഫൈസലും അറിയുന്നത്.
എൻ്റെ WhatsApp അക്കൗണ്ട് ഏതോ വിധം ഹാക്ക് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അതനുസരിച്ച് എൻ്റെ കോണ്ടാക്റ്റിലുള്ള സുഹൃത്തുക്കളും മറ്റ് ഗ്രൂപ്പുകളിലൊക്കെ ഉള്ള ആൾക്കാരൊക്കെ വിളിച്ച് ചോദിക്കുന്നുണ്ട്. ഈ ഹാക്ക് ചെയ്ത അക്കൗണ്ട് ഉപയോഗിച്ച് ഈ ആള് പലരോടും പണം അയച്ചു തരുന്നതിനായിട്ട് ഞാൻ ആവശ്യപ്പെടുന്നതനുസരിച്ച് പണം അയച്ചു തരാൻ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള മെസ്സേജുകൾ ചെല്ലുന്നുണ്ട്. അപ്പോൾ അതനുസരിച്ച് പലരും വിളിക്കുന്നുണ്ട്, എൻ്റെ സുഹൃത്തുക്കളെയൊക്കെ വിളിക്കുന്നുണ്ട്, സുഹൃത്തുക്കൾ ഇങ്ങോട്ടുമൊക്കെ വിളിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ പലപ്പോഴും ഈ നമ്പറിലേക്ക് കോണ്ടാക്ട് ചെയ്യാൻ പോലും കഴിയാതിരിക്കുക. അപ്പോൾ വിവരം മനസ്സിലായ ഉടനെ തന്നെ കൊല്ലം റൂറൽ ജില്ലാ സൈബർ സെല്ലിൽ വിവരം അറിയിച്ചിട്ടുണ്ട്. അവിടുന്ന് കിട്ടിയ നിർദ്ദേശം അനുസരിച്ച് വാട്സപ്പിനും നമ്മൾ അതിൻ്റെ പ്രൊഫോമ പ്രകാരം മെയിൽ അയച്ചിട്ടുണ്ട്, റിക്വസ്റ്റ് മെയിൽ അയച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തരമുള്ള ഈ മെസ്സേജ് ആരും കണ്ടാൽ അത് വിശ്വസിക്കാതിരിക്കുക.
ഉടൻ തന്നെ പത്തനാപുരം പോലീസ് സൈബർ സെല്ലുമായി ബന്ധപ്പെട്ട് തുടർ നടപടികൾ സ്വീകരിച്ചു. പണം നഷ്ടപ്പെട്ടതായി ആരും ഇതുവരെ പരാതി നൽകിയിട്ടില്ല. പോലീസ് ഉദ്യോഗസ്ഥന്റെ പേരിൽ പോലും പണം തട്ടാൻ ശ്രമിച്ച സംഭവം വളരെ ഗൗരവത്തോടു കൂടിയാണ് പോലീസ് അന്വേഷിക്കുന്നത്. News 18 Punalur.